ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി ആരംഭിച്ച നോട്ട് ബുക്ക് നിർമ്മാണ യൂണിറ്റ് മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഇതേ വേദിയിൽ വെച്ച് തന്നെ ബുക്കിന്റെ വിപണനത്തിനും തുടക്കം കുറിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവൃത്തി പരിചയ പരിപാടിയിലൂടെ സ്കൂളുകളിൽ ആരംഭിക്കുന്ന പ്രത്യേക പദ്ധതിയുടെ ഭാഗമായാണ് ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. ഹൊസ നോട്ട് എന്നതാണ് യൂണിറ്റിന്റെ പേര്. ഇതിന്റെ ഉദ്ഘാടനമാണ് വ്യാഴാഴ്ച രാവിലെ മണ്ഡലം എം എൽ എയും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചത്. ഇതേ വേദിയിൽ വെച്ച് തന്നെ ബുക്കിന്റെ വിപണനത്തിനും തുടക്കം കുറിച്ചു.
സ്വയം തൊഴിൽ ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഏത് മേഖലയിലും തൊഴിൽ ചെയ്യാൻ കഴിയുന്ന, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ ഉൾപ്പെടെ കരസ്ഥമാക്കി കഴിഞ്ഞാൽ എങ്ങനെയും സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ, പുതിയ തലമുറയിൽ വളർന്നിരിക്കുക. അപ്പം അതുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ രക്ഷാകർത്താക്കൾ വലിയ ഒരുക്കുകൂട്ടലുകൾ നടത്തണം. അങ്ങനെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ കാര്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് തന്നെ നിർമ്മിക്കുന്ന പുസ്തകങ്ങൾ, നോട്ട് പുസ്തകങ്ങൾ ഏറ്റെടുത്ത് അല്ലെങ്കിൽ അത് വാങ്ങി നമുക്ക് വിദ്യാ ഈ വിദ്യാഭ്യാസ വർഷത്തിലുടനീളം ഉപയോഗിക്കാൻ കഴിയുക.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson K Prabhavati അധ്യക്ഷയായി. വിനോദ് കുമാർ കല്ലത്ത് പദ്ധതി വിശദീകരണം നടത്തി. Ward councillor Vandana Balraj, P T A president V V Ranjiraj, P P Baburaj, N Sadasivan, K P Mohanan, mother P T A president M Haseena, വികസന സമിതി ചെയർമാൻ സന്തോഷ് കുശാൽ നഗർ എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൽ എ വി സുരേഷ് ബാബു സ്വാഗതവും പ്രഥമാധ്യാപകൻ എസ് പി കേശവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.